Assalamu alaikum. Today I am going to recite Surah Yunus ayah number twenty-three, which meaning أعوذ بالله من الشيطان الرجيم. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഫലമ്മാ അൻജാഹും ഇദാ ഹും യബ്ഗൂന ഫിൽ അർദ് ഫിൽ അർദി ബിഗൈരിൽ ഹഖ് യാ അയ്യുഹന്നാസു ഇന്നമാ ബഗ്യുക്കും അലാ അൻഫുസികും മതാഅൽ ഹയാത്തിദ് ദുനിയാ സുമ്മ ഇലൈനാ മർജിഉകും ഫനുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. എന്നിട്ട് അവരെ അവൻ രക്ഷപ്പെടുത്തിയപ്പോഴോ, അപ്പോഴതാ അവർ ന്യായമില്ലാതെ ഭൂമിയിൽ ക്രമം തെറ്റിക്കൊണ്ടിരിക്കുന്നു. ഹേ മനുഷ്യരെ, നിങ്ങളുടെ ക്രമം തെറ്റൽ നിങ്ങളുടെ സ്വന്തങ്ങൾക്കെതിരെ തന്നെയായിരിക്കും ഭവിക്കുന്നത്. അതെ, ഐഹിക ജീവിതത്തിൻ്റെ താൽക്കാലിക സുഖാനുഭവം. പിന്നീട് നമ്മളിലേക്കാണ് നിങ്ങളുടെ മടങ്ങിവരവ്. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെപ്പറ്റി നാം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്.